റോമർ 8:26 മുതൽ, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. അപ്പൊ ആത്മാവ് എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാവാനല്ല പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നത്, നമ്മെ സംബന്ധിക്കുന്ന ദൈവഹിതം പൂർത്തിയാവാനാണ്. എന്നിട്ട് അടുത്ത വാക്യം വായിച്ച് 27, ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിന്റെ ഇംഗിതം ഗ്രഹിക്കുന്നു, എന്തെന്നാൽ ആത്മാവ് ദൈവഹിതം അനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. കണ്ടോ? അപ്പൊ അർത്ഥം മനസ്സിലായില്ലേ? ദൈവത്തിന്റെ ഹിതം. ഇപ്പൊ സിസ്റ്ററിനെ സംബന്ധിച്ചുള്ള ദൈവത്തിന്റെ ഹിതം എന്താണോ അതനുസരിച്ചായിരിക്കും സിസ്റ്ററിന് വേണ്ടി പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ സിസ്റ്റർ എന്ത് പ്രാർത്ഥിച്ചാലും പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാൻ പോകുന്നത് എന്താണ് സിസ്റ്ററിനെ സംബന്ധിക്കുന്ന ദൈവഹിതം, അതായിരിക്കും പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകൾ സഫലമാവാൻ എന്താണ് വഴി? പരിശുദ്ധാത്മാവേ, ദൈവഹിതം എന്താണോ അത് നടക്കാൻ പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കണം. എന്നെ സംബന്ധിക്കുന്ന ദൈവഹിതം പൂർത്തിയാകണമേ. ഒരാൾക്ക് പ്രാർത്ഥിക്കാവുന്ന ഏറ്റവും നല്ല പ്രാർത്ഥന അതാണ്. നമ്മൾ മറ്റെന്ത് പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ല പ്രാർത്ഥന ഇതാണ്: കർത്താവേ, എന്നെ സംബന്ധിക്കുന്ന ദൈവഹിതം പൂർത്തിയാവണമേ.